Cancer ഇനുള്ള ചികിത്സ ഹോമിയോപ്പതിയിലൂടെ എങ്ങനെയാണ് സാധ്യമാകുന്നത്?
Cancer ചികിത്സ സാധാരണ എല്ലാവരും ധരിച്ചിരിക്കുന്ന Homoeopathy എന്ന് പറയുന്ന കൊച്ചു കുട്ടികൾക്കൊരു ചികിത്സാശാസ്ത്രം എന്നാണ് കരുതിയിരിക്കുന്നത്.
മുട്ടായി ശാസ്ത്രം.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല. വളരെ മാരകമായ രോഗങ്ങൾ ചികിത്സിക്കാൻ പറ്റുന്നൊരു ചികിത്സാശാസ്ത്രമാണ് Homoeopathy.
ഓഹോ,
അതിൽ ഏറ്റവും ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിലുള്ള ഏറ്റവും ഭയങ്കരമായ മാരക രോഗമാണ് Cancer. ഏകദേശം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഒന്നാം സ്ഥാനത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പലതരം ക്യാൻസറുകൾ.
അത് ശരി, റാങ്കിങ് ഉണ്ട് Cancer.
ആ Cancer രോഗികൾക്കെല്ലാം Homoeopathy കൊണ്ട് ആശാവഹമായ റിസൾട്ട് ഉണ്ടാക്കുവാൻ സാധിക്കും.
നമ്പർ 1.
എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇപ്പോഴേ ചികിത്സാശാസ്ത്രം, എല്ലാ ചികിത്സാശാസ്ത്രവും, അതായത് ഓരോ ചികിത്സ, അലോപ്പതി ഉണ്ട്, Homoeopathy ഉണ്ട്, ആയുർവേദമുണ്ട്, പല പല ചികിത്സാശാസ്ത്രങ്ങളുണ്ട്. ഒരു ചികിത്സാശാസ്ത്രവും പൂർണ്ണമല്ല. ഒരു ചികിത്സാശാസ്ത്രം കൊണ്ടും മനുഷ്യൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ ഏതിൽ ഗുണം കിട്ടുമോ ആ ചികിത്സാശാസ്ത്രം ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഹോമിയോപ്പതിക്ക് എന്താണ് മേന്മ എന്ന് പറഞ്ഞാൽ സമം സമേന ശാന്തി എന്നുള്ളതാണ് Homoeopathy ചികിത്സാശാസ്ത്രത്തിൻ്റെ തത്വം. അതിൽ ഡ്രഗ്സ് കൊണ്ടുള്ള സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്.
ഉഷ്ണം ഉഷ്ണേനു ശാന്തി.
അപ്പോൾ നാനോ എനർജിയാണ് നമ്മളിപ്പോൾ ലോകം നിലനിൽക്കുന്നത് പോലും പുതിയ തത്വമായ, പുതിയതല്ല പണ്ടേ ഉള്ള തത്വമായ നാനോ എനർജിയിലാണ്. ഡ്രഗ് സബ്സ്റ്റൻസ് കുറയുമ്പോൾ കൂടുതൽ ഫലം കിട്ടുന്നതാണ്
ലോകം നിലനിൽക്കുന്നത് തന്നെ നാനോ എനർജിയിലാണ്.
ഇത് കേട്ട് ചിരിക്കാതിരിക്കാൻ ഇച്ചിരി കഷ്ടപ്പെടുമല്ലോ.
Homoeopathy. അപ്പോൾ വളരെ കുറച്ച് മെഡിസിൻ പ്രോപ്പർട്ടീസ് കൊണ്ട് തന്നെ Cancer
ഞാൻ എന്റെ ഇത് മ്യൂട്ട് ചെയ്തിടാം
യവന്റെ പേരെന്തിര്?
സെൽസിന്റെ മൾട്ടിപ്ലിക്കേഷൻ തടയാൻ
ഓരോ.
ഇവന്റെ പേരെന്തിര്?
പറ്റും. അനിയന്ത്രിതമായി Cancer സെൽസ് പടരുന്നതാണ്. അത് സെൽ മൾട്ടിപ്ലിക്കേഷൻ വഴി കോശങ്ങൾ വിഘടിച്ച് ശരീര മൊത്തമായിട്ട് പടരുന്നതാണ് Cancer എന്ന് പറയുന്നത്. അതിനെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും ഹോമിയോ മെഡിസിൻ കൊണ്ട്. ഞാൻ പല രോഗികളിലും മരുന്ന് കൊടുത്തതിനുള്ള അനുഭവം പറയുകയാണ്, വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് തടയാൻ പറ്റും.
അതെ, അപ്പൊ പുള്ളി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പുള്ളി ആദ്യം കുറച്ച് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് Cancer ഭയങ്കര മാരകമായ രോഗമാണ്, Cancer ലോകത്ത് പകരുന്നു, വലുതാവുന്നു, ആൾക്കാരിൽ കൂടുതൽ Cancer കാണപ്പെടുന്നു, ഇങ്ങനെയുള്ള കുറെ ഡെമോഗ്രാഫിക്സ് ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് പുള്ളി പറഞ്ഞ ഒരു സംഭവമാണ് ഹോമിയോപ്പതിയിൽ ക്യാൻസറിന് ചികിത്സ ഉണ്ട്. അപ്പോ ഹോമിയോപ്പതിയിൽ ക്യാൻസറിന് ചികിത്സയുണ്ട്, അത് മാത്രമല്ല നാനോ ടെക്നോളജി വഴിയാണ് Homoeopathy വർക്ക് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഇന്നും ഞാനിത് ആക്ച്വലി ഞാൻ വയനാട് പ്രസന്റേഷൻ ചെയ്തപ്പോഴും ഞാൻ, കാരണം മലപ്പുറം ബേസ്ഡ് ആയിട്ട് ഒരു Homoeopathy Cancer ഹോസ്പിറ്റൽ ഉണ്ട്, മനസ്സിലായി, നമ്മൾ ആലോചിക്കണം. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഈ നാനോ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു പാർട്ടിക്കിൾ ഇല്ലേ? നിങ്ങൾ അവഗാഡോ ലിമിറ്റ് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പാർട്ടിക്കിൾ കാണത്തില്ല. ഈ നാനോ പാർട്ടിക്കിൾ എന്ന് പറയുമ്പോ അവിടെ ഒരു പാർട്ടിക്കിൾ ഉണ്ട് ആക്ച്വലി. അപ്പൊ അതെങ്ങനെയാണ് Homoeopathy ആവുന്നതെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പിന്നെ അപ്പൊ ഇവിടെ തന്നെ ഒരു ഹിപ്പോക്രസി ഉണ്ട്. രണ്ടാമത്തത്, ഹോമിയോപ്പതിയില് ക്യാൻസറിന് ചികിത്സ ഉണ്ടെന്ന് ചോദിക്കുമ്പോ നമ്മുടെ തെളിവുകളാണ് നമ്മൾ ചോദിക്കുക. അപ്പൊ പുള്ളി എന്താണ് പറഞ്ഞത്? എന്റെ അനുഭവത്തില് ഞാൻ ചികിത്സിച്ച കുറെ ആൾക്കാരുണ്ട്. സോ ഇത് തന്നെയാണ് എല്ലാ ഹോമിയോപ്പാത്തിന്റെയും ബേസിക്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അനുഭവമാണ്, മനസ്സിലായോ? പക്ഷെ ഇതിനകത്ത് ക്ലിയർ ആയിട്ടുള്ള ഒരു എത്തിക്കൽ വയലേഷൻ ഉണ്ട്. അതായത് ഇവരുടെ അനുഭവത്തിൽ ചികിത്സിക്കാനുള്ള പപ്പറ്റ്സ് അല്ല ഈ രോഗികൾ എന്ന് പറയുന്നത്.